ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന ഒരു ചന്ദേരി സിൽക്കാണ് ഫാബ്രിക്. അതിനകത്ത് ബനാറസ് ബൂട്ടാസാണ് വരുന്നത്. പിന്നെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടണും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. സെമി ചന്ദേരി സിൽക്കിന്റെ ഫാബ്രിക്കാണ്. നല്ല ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ലോവർ എൻഡിലും നല്ല രസമുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം കളർ ടോണിൽ തന്നെ വരുന്ന ഷാൻഡോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാട്ടോ first colour shade. Next one ഇതാട്ടോ. ബേസ് കളറും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ടോപ്പിന്റെ ഫാബ്രിക് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ യോക്കിൽ നല്ല രസമായിട്ട് പോട്ട്ലി ബട്ടൺ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഗോൾഡൻ ബൂട്ടാസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബനാറസ് ബൂട്ടാസാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ട മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡായിരുന്നു. ഇത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സെയിം തന്നെ, ബേസ് കളർ സെയിം ആ വരുന്നത്. പോട്ട്ലി ബട്ടൺ മാത്രം വന്നിട്ട് ബാക്കി ഒരു ബനാറസിന്റെ ബൂട്ടാസും കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ടയുടെ കളർ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ. ഇത് നല്ല രസമുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡാണ് വരിക. സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ടോപ്പിന്റെ മെറ്റീരിയൽ സെയിം തന്നെ വരിക. നല്ല രസമാട്ടോ ഈ ഫാബ്രിക്. നല്ല ബനാറസ് സിൽക്ക് പോലെ തന്നെ വരും. പക്ഷെ ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കണേ ഉള്ളൂ. പിന്നെ ഇതിനകത്താണെങ്കിലും ആ ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ നല്ല ബനാറസ് ബൂട്ടാസ് തന്നെയാട്ടോ വന്നേക്കുന്നത്. യോക്കിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ടോപ്പിന്റെ കൂടെ വേറെ ദുപ്പട്ട പെയർ ചെയ്യാം, ഈ ദുപ്പട്ടയുടെ കൂടെ വേറെ ടോപ്പും പെയർ ചെയ്യാം. അതാണ് ഇത് എടുത്താലുള്ള ഒരു ഗുണം. പിന്നെ bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ അല്ലേ. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും ദാ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ട. ഇതൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡാ വന്നതേ ഉള്ളൂ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ട മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. നല്ല ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഈ ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ക്യൂട്ട് ചുരിദാർ എന്നുള്ളൊരു പേജ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.